നമസ്കാരം. പൊതുമേഖലാ bank ലയനം വൈകാതെ നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ലയനം സംബന്ധിച്ച് കേന്ദ്ര ധനമന്ത്രാലയം മുന്നോട്ട് വെച്ച നിർദ്ദേശം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കാൻ ഉള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം S B I, Punjab National Bank, Canara Bank എന്നീ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിലേക്ക് മറ്റു ബാങ്കുകളെ കൂടി ലയിപ്പിക്കാനാണ് സാധ്യത. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് എസ് ബി ഐ. ഇതിനു മുമ്പ് bank ലയനം നടന്നപ്പോൾ സ്റ്റേറ്റ് bank ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെ എസ് ബി ഐയുടെ ഭാഗമായി മാറിയിരുന്നു. പുതിയ ലയനത്തിൽ Bank of Maharashtra, Punjab and Sind Bank, UCO Bank എന്നിവയെ എസ് ബി ഐ ലയിപ്പിക്കാനാണ് സാധ്യത. Indian Overseas Bank, Bank of Baroda, Central Bank of India എന്നീ ബാങ്കുകളെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും Indian Bank, Union Bank, Bank of India എന്നിവയെ കാനറ ബാങ്കിനോടും ലയിപ്പിക്കാനാണ് ആലോചന. ഇത്തരത്തിൽ മൂന്ന് മുതൽ നാല് ചെറിയ പൊതുമേഖലാ ബാങ്കുകളെ താരതമ്യേന വലിയ ബാങ്കുകളുമായി ആദ്യഘട്ടത്തിൽ ലയിപ്പിക്കാനാണ് ആലോചന നടക്കുന്നത്. ഭാവിയിൽ ഈ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ ചിലത് പരസ്പരം ലയിക്കാൻ പോലും സാധ്യത ഉണ്ട് എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലയനമെന്ന് ചോദിച്ചാൽ, ആഗോളതലത്തിൽ സുസ്ഥിര സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുകയാണ്. ഈ സാഹചര്യത്തിൽ ലോകത്തെ മുൻനിര ഇരുപത് ബാങ്കുകളുടെ ഗണത്തിൽ ഇന്ത്യയിൽ നിന്നും ഉള്ള ബാങ്കുകളെയും കൊണ്ടുവരിക എന്നതാണ് ലയനത്തിന്റെ പ്രധാന ഉദ്ദേശം. വായ്പാ വിതരണമടക്കം വേഗത്തിലാക്കാനും ഇതിലൂടെ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രഖ്യാപിച്ച New Public Sector Enterprises Policy പ്രകാരമാണ് bank ലയനം നടക്കുക. ബാങ്കിംഗ് അടക്കമുള്ള തന്ത്രപ്രധാന മേഖലകളിൽ സർക്കാരിന്റെ സാന്നിധ്യം കുറയ്ക്കുക എന്നതാണ് ഈ നയത്തിന്റെ ലക്ഷ്യം. ചെറിയ പൊതുമേഖലാ ബാങ്കുകൾക്ക് വൻകിട ലോണുകൾ ഉൾപ്പെടെ നൽകുന്നതിന് പരിമിതികളുണ്ട്. വൻകിട ബാങ്കുകളുമായി ലയിക്കുമ്പോൾ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും റിസ്ക് മാനേജ്മെന്റ് ഫലപ്രദമായി നടപ്പാക്കാനും ഭീമമായ ലോണുകൾ അനുവദിക്കാനുമെല്ലാം സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിലാണ് ഇതിനു മുമ്പ് രാജ്യത്ത് bank ലയനം നടന്നത്. പതിമൂന്ന് പൊതുമേഖലാ ബാങ്കുകൾ അഞ്ചെണ്ണമായി ലയിച്ചു. ഇത്തരത്തിൽ ആകെ ഉണ്ടായിരുന്ന പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം ഇരുപത്തിയേഴിൽ നിന്ന് പന്ത്രണ്ടായി മാറി. ഈ ലയനം പൊതുമേഖലാ ബാങ്കുകളുടെ കരുത്ത് വർദ്ധിപ്പിച്ചു. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ എസ് ബി ഐ ആഗോളതലത്തിൽ നാൽപ്പത്തി മൂന്നാം സ്ഥാനമാണ്. അതുകൊണ്ടാണ് വീണ്ടും ഒരു bank ലയനത്തിലേക്കുള്ള കാര്യം കേന്ദ്ര ധനമന്ത്രി nirmalasitharaman പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. News desk Tatwamayi T V.